വീട്ടിലെ നോമിനേഷൻസ് കഴിഞ്ഞിരിക്കുകയാണ്. ഒരൊറ്റ വോട്ട് പോലും കിട്ടാതെ അനീഷ്. അനീഷിനെതിരെ ആരും നോമിനേഷൻ വന്നിട്ടില്ല. അനീഷ് ഈ ആഴ്ച നിശബ്ദമായി പോകാനാണ് പ്ലാൻ. അനീഷ് നോമിനേഷനിൽ വന്നിട്ടില്ല. അതെ, ബാക്കിയുള്ള എല്ലാവർക്കും ഒരു വോട്ടെങ്കിലും കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അനീഷിന് ഒരു വോട്ടും കിട്ടിയിട്ടില്ല. ഇത് മഹാ അത്ഭുതമായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. പിന്നെ റെനയും നമ്മുടെ അനുവും തമ്മിൽ പിന്നെയും വഴക്കായി. നിനക്ക് പി ആർ ഇല്ലേടി, അപ്പം നീ പി എ അല്ലേടി എന്നും പറഞ്ഞുകൊണ്ടാണ് വഴക്ക്. അപ്പൊ നോമിനേഷൻസ് കഴിഞ്ഞു, എന്തൊക്കെ നടന്നെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ബിഗ് ബോസ് വിളിച്ചിരുത്തിയിട്ട് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ തന്ത്രങ്ങൾ മെനയാൻ വേണ്ടി ഒരുപാട് ഉപദേശങ്ങളും ഇതെല്ലാം കൊടുക്കുന്ന കാണുന്നുണ്ട്. ചിലർ ചിലർ പ്ലാനുകൾ ചെയ്യുന്നു, ചില ഗ്രൂപ്പായിട്ട് കളിക്കുന്നു, ചിലർ ഒറ്റയ്ക്ക് കളിക്കുന്നു, ചിലർ ഒളിച്ച് കളിക്കുന്നു, ചിലർ സാവധാനത്തിൽ കളിക്കുന്നു, ക്യാമറ സ്പേസ് സ്പേസിന് വേണ്ടി വായി തോന്നുന്ന വിളിച്ച് പറയുന്നു, പിന്നെ വിരട്ടി കളിക്കുന്നു കുറച്ച് പേര്, സ്വയം ഹീറോയാണെന്ന് വിചാരിച്ച് കളിക്കുന്നു, ഇതൊക്കെ പറയുന്നുണ്ട്. പതുങ്ങിയിരുന്ന് കളിക്കുന്നു. എന്നാൽ ഇവർക്കൊക്കെ ഒരു പണി കൊടുക്കാൻ വേണ്ടി നോമിനേഷൻ ചെയ്യാമെന്ന് പറഞ്ഞാണ് ബിഗ് ബോസ് നോമിനേഷന് വേണ്ടിയിട്ട് അവരെ എല്ലാവരും വിളിക്കുന്നത്. ആദ്യം ശാരികയാണ് അകത്തേക്ക് പോയത്. ശാരിക അനുമോളെയും ശൈത്യനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അനു സേഫ് ആണ്, സേഫ് ഗെയിം കളിക്കുകയാണ്, ഫേക്ക് കളി കളിക്കുകയാണ്, നോ ജെനുവിനിറ്റി എന്നാണ് പറയുന്നത്. ശൈത്യനെയും ഒരു പൊട്ടൻഷ്യൽ ഇല്ല എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് അനു വന്നിട്ട് അക്ബറിനെ നോമിനേറ്റ് ചെയ്യണം, അനാവശ്യമായിട്ട് എന്നെ ടാർഗറ്റ് ചെയ്യുകയാണെന്ന് അനു പറഞ്ഞേക്കുന്നത്. പിന്നെ എനിക്ക് എല്ലാവരെയും പറയണമെന്നുണ്ട്, സത്യം പറഞ്ഞ നോമിനേഷൻ രണ്ടുപേരെ അല്ല. പിന്നെ ജിസേലിനെ പറയുന്നുണ്ട്, തെറ്റിദ്ധാരണ കാലം എന്നെ ഒരുപാട് കുറ്റപ്പെടുത്തി, ഞാൻ ചപ്പാത്തി കള്ളി എന്ന് വരെ പറഞ്ഞു, ഞാൻ ചപ്പാത്തി കള്ളി എന്ന് വരെ പറഞ്ഞു. അവിടെ ഇരുന്നും കരഞ്ഞു കേട്ടോ. റെന എന്നെ ചപ്പാത്തി കള്ളി എന്ന് വിളിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ജിസേലിനെയും അക്ബറിനെയാണ് നോമിനേറ്റ് ചെയ്തത്. അഭി വന്നിട്ട് ശരത്തിനെയും സരികേനെയും, ശരത്തിനെ പറയാൻ കാരണം കാലു വയ്യാത്ത ആളെ കാണിച്ചു എന്ന് പറഞ്ഞിട്ട്, അത് എപ്പോൾ കാണിച്ചു എന്ന് എനിക്കൊരു പിടിയില്ല. നിങ്ങൾ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ ശരത്ത് ഇത് ചെയ്തെന്ന് പറഞ്ഞ്? എനിക്കറിയില്ല. എന്തായാലും കാല് വയ്യാത്ത ആളുടെ ആക്ട് കാണിച്ചു ശരത്ത്. അതുകൊണ്ട് അഭി ശരത്തിനെയും സരികേനെയും ഗ്രൂപ്പിൽ ഉള്ള ജോയിൻ ചെയ്ത ആളാണെന്ന് പറയുന്നു. ഇനി അടുത്തത് റെന വന്നിട്ട് ശാരികേനെ വലിയ ഐഡിയ ഒന്നും ഇല്ലാതെ കിളി പോയ പോലെ ഇപ്പൊ നടക്കുന്നത്, ഹോട്ട് സീറ്റ് മാത്രം ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ശൈത്യനെ നോമിനേറ്റ് ചെയ്യുന്നു. അക്ബർ വന്നിട്ട് ശാരികേനെ നോമിനേറ്റ് ചെയ്യുന്നു, നിലപാടേ ഇല്ല. അതേപോലെ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. ഇന്നലെ ഒരു പ്രശ്നം ഉണ്ടായല്ലോ, അതായത് പുള്ളിക്കാരൻ ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു ആരും ടീം ഡിവൈഡ് ചെയ്തപ്പോൾ. പക്ഷേ അപ്പോൾ സമ്മതിച്ചു, ഇപ്പൊ വന്ന് കിടന്ന് ഭയങ്കര ബഹളം ഉണ്ടാക്കി. സോ വെറുതെ ഷോ കാണിക്കുകയാണെന്ന് പറയുന്നുണ്ട്. സരിക വന്നിട്ട് അനുവിനെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. എന്നെ അങ്ങനെ ഇത് ഗെയിം സീരിയസ് ആയിട്ട് കാണുന്നില്ല, മെയിനായിട്ട് എനിക്കാണെങ്കിൽ ടാസ്ക് കളിക്കാൻ ഭയങ്കര പേടിയാണ്, പുള്ളിക്കാരിക്ക് പേടിയൊന്നുമില്ല. പിന്നെ രേണുവിനെ നോമിനേറ്റ് ചെയ്യുന്നു, വയ്യ ക്ഷീണം, മുഖത്ത് നോക്കി ഒന്നും പറയുന്നില്ല. രേണുവൊക്കെ എനിക്കറിയില്ല, ഒരു ഗെയിമും ഇല്ല കേട്ടോ, വെറുതെ അവിടെ നിൽക്കുകയാണ്.
ശരത്ത് ശരത്ത് വന്നിട്ട് ഒനീലിനെ ഒനീലിനെ വെറും ഗെയിം ഗെയിമൊന്നുമില്ല, മാസ്ക് ധരിച്ചിരിക്കുകയാണ്, കുതന്ത്രമാണ് കാണിക്കുന്നത്, ശൈത്യനെ നോമിനേറ്റ് ചെയ്യുന്നു, ആക്റ്റീവ് അല്ല എന്ന് പറഞ്ഞിട്ട്. ഇനി അടുത്തത് ആതിരയും നൂറയും. ഇവർ വന്നിട്ട് ആദ്യം നോമിനേറ്റ് ചെയ്യുന്നത് നിവീനെയാണ്. ഒട്ടും സീരിയസ് ഇല്ല, റെസ്പോൺസിബിലിറ്റി ഇല്ല, ഒന്നുമില്ല. അതുപോലെ തന്നെ ശാരികേനെയും ഡാർക്ക് റൂമിൽ പോയി വന്ന ശേഷം ഫുൾ എന്തൊക്കെയോ വായ്ത്തോന്ന് പറയുന്നു, എടുത്തു ചാടുന്നു, അങ്ങനെയൊക്കെ. പിന്നെ നിവീനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. നിവീൻ വന്നിട്ട് അക്ബറിനെ നോമിനേറ്റ് ചെയ്യുന്നു, ശാരികേനെ നോമിനേറ്റ് ചെയ്യുന്നു. അക്ബറിനെ പറയാൻ കാരണം വെറും എരുതിയിൽ എണ്ണ ഒഴിക്കുകയാണ്, ഗ്രൂപ്പിസം കളിക്കുകയാണെന്ന് പറഞ്ഞിട്ട്. ശാരികേനെ നോമിനേറ്റ് ചെയ്യാൻ കാരണം ആവശ്യമില്ലാത്ത കാര്യത്തിന് തുള്ളി തുള്ളിച്ചാടുന്നു എന്നുള്ള രീതിയിൽ. ഇനി അടുത്ത് ജിസേൽ വന്നിട്ട് അനുമോളെ തന്നെ നോമിനേറ്റ് ചെയ്യാണ്. കുറേ വിഷമമായി, ഞാൻ എന്നെ ബോയ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞു, ബെഡ് തുറന്നു, എന്നെ സ്റ്റോക്ക് ചെയ്തു, എന്നെ ഹറാസ് ചെയ്തു, ടോർച്ചർ ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ആദിലെ നൂറയും സേഫ് ഗെയിമേഴ്സ് എന്ന് പറഞ്ഞാണ് അവരെ നോമിനേറ്റ് ചെയ്യുന്നത്. Good game Gizele, good game. അത് കഴിഞ്ഞ് ഷാനവാസിനെ ഷാനവാസിനെ ഷാനവാസ് വന്നിട്ട് റെനേനെ നോമിനേറ്റ് ചെയ്യുന്നു. അനാവശ്യ വഴക്കാണ്, ഫുഡ് ഉണ്ടാക്കിയിട്ട് ഒരു സമോസ ഉണ്ടാക്കിയിട്ട് അത് എടുത്തു വെക്കാൻ പോലുമുള്ള ഉത്തരവാദിത്വം ഇല്ല, അതവിടെ ഉറുമ്പും പിടിച്ച് അത് പ്രശ്നമായി, ഞാനും അനീഷും തമ്മിൽ വഴക്കായി അത് കാരണം. പിന്നെ അപ്പാനി പേടിച്ച് ഗെയിം കളിക്കുന്നു, പണിപ്പുര ടാസ്കിനകത്ത് ബോക്സിനകത്ത് കൊണ്ടിടണമെന്ന് പറഞ്ഞാണ്, എന്നിട്ടും അതിൽ കൊണ്ടിട്ട് കുറേ ടൈം വേസ്റ്റ് ചെയ്തു. അങ്ങനെ ശരത്തിനെയും റെനയും നോമിനേറ്റ് ചെയ്യുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ബിഗ് ബോസ് നോക്കുമ്പോഴത്തേക്ക് ഗ്യാസ് ഓണായി കിടക്കുകയാണ്. അരി വെന്ത് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ബിഗ് ബോസ് അവരുടെ അടുത്ത് പറയുമ്പം അക്ബറും റെനയൊക്കെ ഭയങ്കരമായിട്ട് കളിയാക്കുന്നുണ്ട്. കാര്യം അയ്യേ അയ്യേ കിച്ചൺ ടീം, കൂറ ടീം കൂറ ടീം എന്നൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞ് രേണു രേണു വന്നിട്ട് ശരത്തിനെ പറയാണ് വെറുതെ ഒച്ച വെക്കുകയാണ്, വെറുതെ അനാവശ്യത്തിന്. അത് കഴിഞ്ഞ് ഒനീലിനെ ഒട്ടും ആക്റ്റീവ് അല്ലെന്നാണ് പറയുന്നത്. ഇത് കഴിഞ്ഞിട്ട് അനീഷ് വന്നിട്ട് ബിന്നിനെ പറയുന്നുണ്ട്, ഞാൻ ബാത്റൂമിൽ പോയാൽ പോലും ഞാൻ ഫ്ലഷ് ചെയ്യുന്നുണ്ടോ, സൗണ്ട് കേൾക്കുന്നില്ല, പിന്നാലെ കൂടിയിരിക്കുകയാണ്, ഞാനും ഒരു ഹൈജീൻ കുടുംബത്തിൽ നിന്ന് വന്നതാണ്, പക്ഷേ എൻ്റെ പുറകെ ഇങ്ങനെ നടക്കുകയാണ്. അത് മാത്രമല്ല ശരത്ത് എന്താണ് ചെയ്യേണ്ടതെന്ന് ഒന്നും അറിയത്തില്ല, വെറുതെ ശക്തമായി കിടന്ന് ഓവറായിട്ട് കിടന്ന് പ്രതികരിച്ച് എന്നെ ചെവിക്കല്ലടിച്ച് പോകുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്, ഭയങ്കരമായ ദേഷ്യമാണ്, കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല, ടാസ്ക് ഒരു ഫെയിലിയർ തന്നെയാണ് ശരത്ത് എന്ന് പറഞ്ഞാൽ ഇതാണ്. ശൈത്യ വന്നിട്ട് റെനേനെയും അക്ബറിനെയും നോമിനേറ്റ് ചെയ്യാണ്, വെറുതെ ചൊറിയുന്നു, റെസ്പെക്റ്റ് ഒന്നുമില്ല ശൈ റെനയ്ക്ക്. അതേപോലെ അക്ബർ ആവശ്യമില്ലാത്ത കാര്യത്തിന് ബഹളം ഉണ്ടാക്കുന്നു, ഊതിപ്പെരിപ്പിക്കുന്നു, അങ്ങനെ അക്ബറിനെ നോമിനേറ്റ് ചെയ്യുന്നു. ഒനിയിൽ വന്നിട്ട് സരികേനെ നോമിനേറ്റ് ചെയ്യണം, ഒരു ഗെയിമും ഇല്ല, ഗ്രൂപ്പിൽ മാത്രമാണ്, ഒരു പ്രസൻസും ഇല്ല, ഒന്നുമില്ല. പിന്നെ ശാരിക ഒരു നിലപാടുമില്ല. ബിന്നി വന്നിട്ട് ശൈത്യനെ നോമിനേറ്റ് ചെയ്യുന്നു, ഒനിയിലിനെ നോമിനേറ്റ് ചെയ്യുന്നു. ആര്യൻ വന്നിട്ട് അഭിനെ നോമിനേറ്റ് ചെയ്യുന്നു, ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യാണ്, സേഫ് ഗെയിം എന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, ഇനി ഇത്രയും പേരാണ് ഇത്രയും പേരാണ് നമ്മുടെ ഇത്രയും നോമിനേഷനാണ് കഴിഞ്ഞത്. ഇനി എത്ര നോമിനേഷൻ പറഞ്ഞാൽ ഒമ്പത് പേര് നോമിനേറ്റഡ് ആയിട്ടുണ്ട്. രണ്ട് വോട്ടുകൾ നേടിയിട്ട് സരിക സരിക കലാഭവൻ സരിക, ഷാനവാസും റെനയും രണ്ട് വോട്ട്. മൂന്ന് വോട്ടുകളോടെ ഒനിയിലും അനുവും അക്ബറും.
നാല് വോട്ടോടുകൂടി ശൈത്യയും ശരത്തും, അഞ്ച് വോട്ടോടുകൂടി ശാരിക. ഇനി ഓരോ ഇത്രയും പേര് നോമിനേറ്റഡ് ആണ്. ഇനി നോമിനേറ്റഡ് അല്ലാത്ത ആൾക്കാർ ഒരു വോട്ടും ഒരു വോട്ട് നേടിയ ആൾക്കാർ, നിവിൻ ഒരു വോട്ടുണ്ട്, അഭിക്കൊരു വോട്ടുണ്ട്, ബിന്നിക്കൊരു വോട്ടുണ്ട്, ജിസേലിനൊരു വോട്ടുണ്ട്, ആദിലെ നൂറയ്ക്കൊരു വോട്ടുണ്ട്, രേണുവിന് ഒരു വോട്ടുണ്ട് കേട്ടോ. അനീഷിന് ഒരു വോട്ടും ഇല്ല. അത്ഭുതമായിരിക്കുകയാണ്. അതറിയത്തില്ല, അനീഷ് തന്നെ കേട്ട് ഞെട്ടിപ്പോയേ, എനിക്കൊരു വോട്ടും ഇല്ലേ എന്തെന്നാന്നുള്ള രീതിയിൽ. അനീഷ് ഈ ആഴ്ച സേഫാണ്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച മിണ്ടാതെ എനിക്കൊന്നും അറിയില്ല. പക്ഷെ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ കളി താഴോട്ട് പോകും, അത്രേ പറയാനുള്ളൂ. ഇപ്പോൾ അനുമോളാണ് അവിടെ നിൽക്കുന്നത്. റെന പോയിട്ട് അനുമോളെ ഭയങ്കരമായിട്ട് ചൊറിയുന്നുണ്ട്. ആ അക്ബർ ആദിലെ നൂറയോടും പറയാണ് അനുമോൾ എന്തായാലും നെഗറ്റീവായിട്ടുണ്ട്. അപ്പം റെന പോയിട്ട് അനുമോളെ അടുത്ത് അനുമോളടുത്ത് വഴക്കിട്ടാലും റെന ഒന്നും നെഗറ്റീവ് ആവാൻ പോകുന്നില്ല, അനുമോൾ തന്നെ നെഗറ്റീവ് ആവുള്ളൂ എന്നാ പറയുന്നത്. ഇതാണ് പറയുന്നത്. നമ്മൾ ഇവിടെ നിന്ന് വർത്താനം പറയും, പുറത്തിരുന്ന് വർത്താനം പറയും പോലെ റിവ്യൂ പറയും പോലെ അല്ല അകത്ത് പോയി കളിക്കുന്നത്. ഭയങ്കര പ്രയാസമാണ്, നമുക്കൊന്നും അറിഞ്ഞ അറിയാൻ പറ്റില്ല, അറി ഒന്നും അറിയാൻ പറ്റില്ല. പിന്നെ അത് കഴിഞ്ഞ് റെന കിച്ചണിൽ കയറിയിട്ട് പഞ്ചസാര എടുക്കുന്നുണ്ട്. അപ്പോൾ അനുമോള് ഇതെന്തോന്ന് ചോദിച്ചും പറഞ്ഞിട്ട് എടുക്കണ്ടേ, കുറച്ച് അനുമോൾ കുറച്ച് ഓവർ ആവുന്നുണ്ട് കേട്ടോ കുറച്ചൊക്കെ. കാര്യം പറഞ്ഞാൽ ആരെയും കയറ്റുന്നില്ല. അതെനിക്ക് തോന്നുന്നു മനഃപൂർവ്വം ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്നും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് പലപ്പോഴും. ആ പഞ്ചസാരയൊക്കെ തുടച്ചിട്ടെടുക്കണ്ടേ തുടച്ചിട്ടെടുക്കണ്ടേ എന്ന് പറഞ്ഞ് പഞ്ചസാര സ്പൂൺ എടുത്തിട്ട് തുടയ്ക്കുന്നു, അതിന് കൊടുക്കുന്നു. അപ്പോൾ റെന കൂടുതലൊന്നും കളിക്കണ്ട, ആരാണ് പി ആർ സെറ്റ് ചെയ്ത് വന്നതെന്ന് അറിയാം. അപ്പോൾ പി ആർ സെറ്റ് ചെയ്തെങ്കിൽ അത് എൻ്റെ കഴിവടി, നീ പി എ ആയിട്ടല്ലേ നിൽക്കുന്നത് വല്ലവരുടെയും, രാത്രി തല തുടങ്ങി കൊടുക്കുക ഇതാക്കുക. അതായത് റെന ജിസേലിൻ്റെ പി എ ആണെന്നാണ് അനു പറയുന്നത്. എന്നിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ Gizele so cheap so cheap, എൻ്റെ മുന്നിൽ നിന്നിട്ട് എന്നെക്കുറിച്ച് പറയുന്നു സോ ചീപ്പ്, മുപ്പത് വയസ്സായാലും ക്യൂട്ട്നെസ് മാറി വന്നിട്ട് നടക്കുകയാണ് എന്ന് റെന അനുമോളെ. അപ്പൊ അനു വേറെ എന്തൊക്കെയാ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ പട്ടിയെ പോലെ കിടന്ന് കുരയ്ക്കാതെ എന്നൊക്കെ അനു റെനയെ പറഞ്ഞത്. പട്ടിയെന്ന് വിളിച്ചല്ലേ, ആ വിളിച്ചടി എന്നൊക്കെ പറഞ്ഞ് ഒരുമാതിരത്തെ വഴക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി കെ പി നമ്പൂതിരിസിൻ്റെ ഒരു ടാസ്കും കൂടെ വന്നിട്ടുണ്ട്. പിന്നെ ബിഗ് ബോസ് ആര്യൻ ടീം വന്ന് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് പുതിയ ടീം. അപ്പൊ ബിഗ് ബോസ് ചോദിക്കുകയാണ്, പുതിയ ടീമൊക്കെ തെരഞ്ഞെടുത്തോ ഞാനില്ലാണ്ട്? അപ്പൊ ഷാനവാസ് ഏ കണ്ട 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 ഇപ്പോഴാണ് തെരഞ്ഞെടുക്കേണ്ടത്, thank you Bigg Boss thank you. അപ്പം അറിയിപ്പ് ലഭിക്കുമ്പോഴാണ് ചെയ്യേണ്ടത്. അപ്പൊ ഷാനവാസ് പിന്നെ ഏ, അപ്പൊ ആര്യൻ ഷാനവാസിക്കാ നിർത്ത്, എനിക്ക് ഫീൽ ആവുന്നു നിർത്ത്. എടാ നിന്നെ അല്ല പറഞ്ഞത്, ഇവിടെ വേറെ ചില ആൾക്കാരുണ്ട് അക്ബറിനെ, അവരെയാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അക്ബർ ഇതൊക്കെ അപ്പം നിങ്ങൾ പറയണമായിരുന്നു, നിങ്ങൾ ഇപ്പോഴല്ലേ പറയുന്നത്, നിങ്ങൾ അപ്പോഴാണ് പറയേണ്ടിയിരുന്നത്. മുൻപത്തെ ക്യാപ്റ്റൻ ഇഷ്ടമുള്ള എന്തെങ്കിലും എടുത്ത് നമ്മളെ പുതിയ ക്യാപ്റ്റന് കൊടുക്കണം. അപ്പൊ ഷാനവാസ് എന്തോ കൊണ്ട് കൊടുക്കുന്നുണ്ട്, കാണാൻ പറ്റുന്നില്ല, ലോങ് ഷോട്ടാണ്. കിച്ചൺ ടീമിനെയൊക്കെ ഡിവൈഡ് ചെയ്യാണ്. അനു, അപ്പാനി, ശാരിക, ആദില നൂറ, നിവീനുമാണ് കിച്ചൺ ടീം, നിവീനുമാണ് kitchen team. Vessel, Akbar, Shaithya, O'Neil, Binny. Bathroom Shanavas, Aneesh, Sarika, Renu. പിന്നെ ഫ്ലോറ് അഭി, റെന, ജിസേൽ, ആര്യൻ. പണിപ്പുര ക്ലീൻ ചെയ്യാൻ ആരും വേണ്ടേ? ആ എന്തായിരുന്നാലും ഇത്രയും പേര് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കെ പി നമ്പൂതിരീസിൻ്റെ ഒരു ടാസ്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ അവർ ഭക്ഷണം കഴിക്കാൻ ഇന്ന് ചിക്കൻ കറിയൊക്കെയാണ്, അതൊക്കെ വെച്ച് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.